ആ എന്നാ മോളെ. ആ മോളെ, കുറച്ച് സാധനം മേടിക്കാനുണ്ട് കേട്ടോ. അത് വരും മേടിച്ചോണ്ട് വരണേ. അല്ല അമ്മ, 2 ദിവസം മുമ്പല്ലേ ഇവിടുത്തെ സാധനങ്ങളെല്ലാം തീർന്നു പോയെന്നും പറഞ്ഞ് ഞാൻ സാധനങ്ങളൊക്കെ മേടിച്ചു. ഇത്ര പെട്ടെന്ന് സാധനങ്ങളൊക്കെ തീർന്നു. ചിക്കൻ വേണം 3 കിലോ. പിന്നെ ഫ്രൂട്ട്സ് കുറച്ച് എന്തെങ്കിലുമൊക്കെ മേടിക്ക്. പിന്നെ ഓട്സ് വേണം, ഹോർലിക്സ്. തൽക്കാലം ഇത്രയും മതി മോനെ. ഇത്രയും വരുമ്പോൾ മേടിച്ചോണ്ട് വരണേ. ഇത്രയും സാധനം മേടിക്കാൻ എൻ്റെ കയ്യിൽ പൈസ ഇല്ല. ശമ്പളം കിട്ടാറായി വരുന്നല്ലേ ഉള്ളൂ. ഞാൻ വെച്ച അത്യാവശ്യ സാധനങ്ങൾ എന്തെങ്കിലും ആയിരിക്കുമെന്ന്. ഇതിപ്പോ ഇതെല്ലാം കൂടെ മേടിക്കാനുള്ള പൈസ തികയില്ല. അല്ലേലും എനിക്കറിയാം, എൻ്റെ കുഞ്ഞ് എന്തെങ്കിലും ഒരു ആവശ്യം പറഞ്ഞാൽ നീ ഇങ്ങനെയൊക്കെ പറയത്തുള്ളൂ. അത് ഇല്ല ഇല്ല എന്ന് പറയുകയും ചെയ്യും. അവള് ആ ഹോസ്പിറ്റലിലെ ഫുഡൊക്കെ കഴിച്ചിട്ട് വാ ഒക്കെ ഒരുമാതിരിയായിട്ടിരിക്കും, ടേസ്റ്റ് എല്ലാം പോയെന്നാ പറയുന്നത്. പിന്നെ അവള് വന്നതല്ലേ ഉള്ളൂ, അപ്പൊ കുറച്ച് ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കാന്ന് വെച്ച് പറഞ്ഞതാ. എനിക്ക് പറ്റിയെങ്കിൽ നീ മേടിച്ചോണ്ട് കൊടു. അല്ല പിന്നെ. ഓ മതി മതി, എന്തായാലും ഞാൻ നോക്കട്ടെ. ഇതെല്ലാം കൂടെ മേടിക്കാൻ പറ്റത്തില്ല, എന്തായാലും അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ മേടിക്കാം. ശരി, ഞാനെന്നാ പോട്ടെ. ശരി ശരി. മാ ചായ. എന്നാ ഇത് കുടിക്ക്. പാലോ? അയ്യേ, ഇത് വെറും പാല് മാത്രല്ലേ ഉള്ളൂ. ബൂസ്റ്റോ ഹോർലിക്സോ ഒക്കെ ഇടായിരുന്നല്ലോ ഇതിനകത്ത്. തൽക്കാലം നീ ഇതെടുത്ത് കുടിക്ക്. നിന്റെ പിശുക്കി സഹോദരി അടുത്ത് പറഞ്ഞിട്ടുണ്ട് ബൂസ്റ്റോ ഹോർലിക്സോ എന്തെങ്കിലും മേടിക്കാനായിട്ട്. അവള് വൈകിട്ട് കൊണ്ടുവരുവാന്നെങ്കിൽ മേടിക്ക, കുടിക്കാം. തൽക്കാലം മോളിതെടുത്ത് കുടിക്ക്. കൊണ്ടുവരും. ആ പിന്നെ തിങ്കളാഴ്ച മുതൽ ഞാൻ ജോലിക്ക് പോകാൻ തുടങ്ങും. പിന്നെ ശമ്പളമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഇവിടുത്തെ ഈ ദാരിദ്ര്യം കുറച്ച് തീരുമല്ലോ. ഓ വേണ്ട വേണ്ട വേണ്ട, നീ ജോലി ചെയ്ത് കിട്ടുന്ന ശമ്പളം നിന്റെ അക്കൗണ്ടിലോട്ട് അങ്ങ് ഇട്ടേച്ചാ മതി. തൽക്കാലം ഇവിടുത്തെ കാര്യം അവളല്ലേ നോക്കുന്നത്, അവള് നോക്കിക്കോളും. എനിക്ക് എന്തെങ്കിലും ആവശ്യം വന്നാ നിന്റെ അക്കൗണ്ടിൽ നിന്ന് എടുത്താ പോരെ? എല്ലാം കൂടെ ഇട്ടിട്ട് ഇതാക്കണ്ട. നീ ജോലി ചെയ്ത ശമ്പളം നിന്റെ അക്കൗണ്ടിൽ തന്നെ ഇട്ടാ മതി, അവള് നോക്കിക്കോളും. ശരി. ആരോ വന്നല്ലോ. ആ മോള് കുടിക്ക്, ഞാൻ പോയി ചെന്ന് നോക്കാം ആരാന്ന്. നിന്റെ കോൾ ഇന്നലെ രാത്രി വന്നപ്പോ തന്നെ ഞാൻ വിചാരിക്കും നേരെ ഒന്ന് വെളുത്താ മതി ഇങ്ങോട്ടൊന്ന് വരാൻ വേണ്ടിയിട്ട്. വാ, നീ കേറി വാ.
ആ മോളിവിടെ ഉണ്ടായിരുന്നാ? എപ്പോ വന്ന്? ആ അവൾ ഇന്നലെ വന്നതാ. ജോലിയൊക്കെ കിട്ടിയാ മോക്ക്? ആ കിട്ടി. ഇനി തിങ്കളാഴ്ച മുതൽ പോയി തുടങ്ങണം. ഞാൻ എനിക്ക് ചായ എടുക്കട്ടെ എന്നാ? ഓ ചായ ഒന്നും വേണ്ട, ഞാൻ ചായ കുടിച്ചോണ്ടാ ഇങ്ങോട്ട് വന്നത്. ഈ വന്ന കാലത്ത് പെമ്പിള്ളാർക്ക് ഏറ്റവും വേണ്ടെന്ന് വെച്ചാൽ എന്താണെന്നറിയാവോ? ഒരു ജോലിയാണ്. സ്വന്തം കാലിൽ നിന്നിട്ട് വേണം കല്യാണമൊക്കെ കഴിക്കാൻ. അതെന്തായാലും നന്നായി മോളെ, പഠിച്ചൊരു ജോലി നേടിയല്ലോ.
മൂത്ത പെണ്ണെന്തേ? അവള് പോയോ? ജോലിക്ക് പോയോ? ഇപ്പൊ എവിടാ പോകുന്നത് അവള്?
അത് പോയി, അവള് രാവിലെ പോയി. രണ്ട് ചെറിയൊരു കമ്പനിയിലെ ജോലിയാ. ആ അതൊക്കെ പോട്ടെ, ഞാൻ ഇന്നലെ പറഞ്ഞ കാര്യം എന്തായി? എന്തെങ്കിലും ഉണ്ടോ നിന്റെ കസ്റ്റഡിയിൽ? ആള് വല്ലതും ഉണ്ടോ? ഉണ്ടെങ്കിൽ നമുക്ക് ആലോചിക്കാം. പിന്നെ നല്ലൊരു ചെറുക്കനുണ്ട്, വർഷങ്ങളായിട്ട് എനിക്ക് അറിയാവുന്നതാണ്. പിന്നെ ചെറുക്കനും ഗൾഫിലാണ്, അത് ഫാമിലി മൊത്തം ഗൾഫിലാണെന്ന് വേണം പറയാം. പിന്നെ അവിടെ അവർക്കൊരു മൂന്നാല് സൂപ്പർ മാർക്കറ്റും ഒക്കെ ഉണ്ട്, നാട്ടിലും ഉണ്ട്. പിന്നെ ഇപ്പൊ അവര് തള്ളയും എല്ലാരും കൂടെ ഇപ്പൊ ഒരു വന്നിട്ട് ഇപ്പൊ ഒന്നോ രണ്ടോ മാസത്തോളമായി അവരുടെ വന്നിട്ട്. അങ്ങനെ ഈ ചെറുക്കന്റെ കല്യാണത്തിനെ പറ്റിയൊക്കെ കുറെ നാളെ കൊണ്ട് അടുത്ത് പറയുക, പറ്റിയൊരു ബന്ധം വേണം അവർക്ക്. അവർക്ക് സ്വത്തിനോടോ പണത്തിനോടോ ഒന്നും ആർത്തിയൊന്നുമില്ല. പണം ഉണ്ടാക്കാൻ ദേ ആ ചെറുക്കനെ കഴിഞ്ഞേ ഉള്ളൂ. നല്ലൊരു ചെറുക്കനൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാവുന്നതാണ്. നമുക്കത് നോക്കിയാലോ? നല്ലതാണെന്ന് തോന്നുന്നു കേട്ടിട്ട്. നല്ലതാണെങ്കിൽ നമുക്ക് ഈ ബന്ധം നോക്കായിരുന്നു. മോളെന്ത് പറയുന്നു? അയ്യോ നല്ല ബന്ധം തന്നെയാണ്, നിങ്ങൾക്ക് കണ്ണും പൂട്ടി വിശ്വസിക്കാം. ഞാൻ ഗ്യാരണ്ടി. കാരണം എനിക്ക് വർഷങ്ങളായിട്ട് അറിയുന്ന ആൾക്കാരല്ലേ. ഞാൻ എപ്പോഴും അവിടെ പോയും വരെയൊക്കെ ചെയ്യുന്നുണ്ട്. എപ്പോ ചെന്നാലും ആ തള്ള അതാ പറയുന്നത്, അവന് പറ്റിയ ഒരു പെണ്ണ് വേണമെന്ന്. അപ്പൊ എന്റെ മനസ്സിൽ വന്നത് ഇവിടെയാണ്. തീരുമാനം പറയണ്ടത് നീ പറ, മോക്കെന്താ തോന്നുന്നു? അവരോട് വരാൻ പറയട്ടെ? അതിന് ഇവിടെ തന്നല്ലോ സമ്മതം ചോദിക്കേണ്ടത്, മൂത്ത പെണ്ണിനോടല്ലേ. അവള് ജോലിക്ക് പോയില്ലേ, അവളോട് സമ്മതം ചോദിക്ക്. ഇവിടുത്തെ സമ്മതം ചോദിച്ചിട്ടാണോ ചെയ്യുന്നത്? ആർക്ക്? അവക്കല്ല, ദേ ഇവക്കാണ് കല്യാണം ആലോചിക്കുന്നത്. ഹാ അവളെ കല്യാണം കഴിച്ചു വിട്ടാ പിന്നെ ഇവിടെ കാര്യം ആര് നോക്കുന്നും പറഞ്ഞോണ്ടാ. ആദ്യം ഇവിടെ നടക്കട്ടെ, ഇവക്ക് പറ്റിയ ബന്ധമല്ലേ. ഇതാകുമ്പോ ഇവക്ക് നല്ലൊരു ജോലിയുണ്ട്, പറയാൻ നല്ല ജോലിയുമാണ്. ആദ്യം ഇവിടെ കല്യാണം നടക്കട്ടെ, പിന്നെ നമുക്ക് ആലോചിക്കാം അവിടെ കാര്യങ്ങളൊക്കെ. അതുമല്ല, അവക്ക് പറ്റിയ ഒരു ആലോചനയുമല്ല, എല്ലാം കൊണ്ടും ചേരുന്നത് ഇവക്കാ. നമുക്ക് ഇവക്ക് വേണ്ടി ആലോചിക്കാം. അത് കൊള്ളാം. മൂത്ത പെണ്ണ് നിൽക്കുമ്പോ ഇളയ പെണ്ണിന്റെ കല്യാണോ? അതെന്താ ഇത്? നിങ്ങളുടെ ജോലി നിങ്ങൾ ചെയ്താൽ മതി. ഇവിടുത്തെ കാര്യം തൽക്കാലം നിങ്ങൾ തിരക്കണ്ട. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ചെയ്താൽ മതി. ഇവിടുത്തെ കാര്യം തിരക്കണം. എനിക്ക് നിന്നെയും നിന്റെ മക്കളെയും ഒന്നും അറിയാത്തതൊന്നും അല്ലല്ലോ, വർഷങ്ങളായിട്ട് എനിക്ക് അറിയാവുന്നതല്ലേ.
നിന്റെ കെട്ടിയോ നിന്നെ ഇട്ടിട്ട് പോയപ്പോ ഈ കുടുംബം നിലനിർത്താനായിട്ട് നിന്റെ മൂത്ത മകളെ ഉള്ളായിരുന്നു. അന്ന് അവക്ക് വയസ്സങ്ങാണ്ട് 13 വയസ്സും ഇവക്ക് 7 വയസ്സോ 8 വയസ്സങ്ങാണ്ടായിരുന്നു. നിന്നെയോ നിന്റെ മോളെയോ അവൾ ഒന്നും അറിഞ്ഞിട്ടില്ല, അറിയിച്ചിട്ടില്ല. അവൾ ആ ചെറുപ്രായത്തിൽ തന്നെ വീട്ടുജോലിക്കും പോയി. നീ അന്ന് അസുഖക്കാരിയായിട്ടിരിക്കുന്ന സമയം നല്ല മരുന്നിനും കാശും ഒക്കെ വേണ്ട ഒരു സമയമായിരുന്നു. ഒരാളും ഇല്ലായിരുന്നു നിങ്ങളെ സഹായിക്കാൻ. ഈ പറയുന്ന ഞാൻ പോലും എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലായിരുന്നു. അവള് പഠിക്കുകയും ചെയ്തു, നിന്റെ മോളെ ഈ ഇളയ മോളെയും പഠിപ്പിക്കുകയും ചെയ്തു. ഒന്നിനൊരു കുറവുണ്ടാക്കിയിട്ടില്ല, ആറ് മുന്നിൽ കൈനീട്ടാൻ പോയിട്ടില്ല. പക്ഷെ അവിടെ പ്രായത്തിനേക്കാൾ കൂടുതൽ ജോലി അവൾ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ നീ മുമ്പ് കുറച്ചു മുമ്പല്ലേ നീ പറഞ്ഞത് അവളേതോ ചെറിയൊരു കമ്പനി ജോലി ചെയ്യുന്നെന്ന്. ആ കമ്പനി മാത്രമല്ല അവള് ജോലി ചെയ്തോണ്ടിരിക്കുന്നത്, പല സ്ഥാപനങ്ങളിൽ അവള് ജോലി ചെയ്തിട്ടുണ്ട് ഈ കുടുംബം പോറ്റാൻ വേണ്ടിയിട്ട്. പക്ഷെ നീ ഇപ്പൊ കാണിക്കുന്നുണ്ടല്ലോ, അവളോട് ചെയ്യുന്ന ഏറ്റവും വലിയൊരു ദ്രോഹമാണ്. അവക്ക് ഇനിയാണ്, അവക്കാണ് ആദ്യം ജീവിതം വേണ്ടത്. ഇനിയെങ്കിലും അവിടെ തലേന്ന് ഈ ഭാരം ഒന്ന് ഒഴിച്ചു മാറ്റിക്കൂടെ? അപ്പൊ നിന്റെ ഇളയമൊക്കൊരു ജോലിയായില്ലേ, ഇനി അവള് നോക്കട്ടെ അവിടെ കഷ്ടപ്പാടും ദുരിതങ്ങളും എന്തൊക്കെയാണെന്ന്. അവളെ പഠിപ്പിച്ച് ഇപ്പൊ ഇത്രയും മേലാക്കിയില്ലേ. പിന്നെ വേറൊരു കാര്യം കൂടെ, ആ ചെറുക്കനില്ലേ, ഇവക്ക് വേണ്ടിയിട്ടല്ല ഞാൻ കല്യാണം ആലോചിക്കാൻ വന്നത് തന്നെ, എന്റെ മൂത്ത മോളാ. അവള് ഇതിന്റെ ഇടയ്ക്ക് അങ്ങാണ്ട് ആ സൂപ്പർ മാർക്കറ്റിലാണെന്ന് തോന്നുന്നു. അവർക്ക് 2-3 കമ്പനി ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ. അവിടെ അവള് ജോലി ചെയ്തപ്പോ അവിടെ നിഷ്കളങ്കതയും അവിടെ കാര്യങ്ങൾ അറിഞ്ഞപ്പം തന്നെ അവനൊരു ജീവിതം കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അന്ന് അവിടുത്തെ പറഞ്ഞപ്പോ അവൾ എൻ്റെ അടുത്ത് പറഞ്ഞ എന്താണെന്നറിയോ? എനിക്കായിട്ടൊരു ജീവിതം വേണ്ട, എൻ്റെ ജീവിതവും സുഖവും സന്തോഷവും എൻ്റെ ഉമ്മാടെയും എൻ്റെ അനിയത്തിയുടെയാന്ന് അവള് പറഞ്ഞത്. ആ അവളെയാണല്ലോ നീ തള്ളിക്കളയുന്നത്. എന്തായാലും ഈ ബന്ധം ഇവക്ക് വേണ്ടി ഞാൻ ആലോചിക്കത്തില്ല. അവക്ക് വേണ്ടിയാണെങ്കിൽ മാത്രം ഞങ്ങൾ സംസാരിക്കും. അവർക്ക് വേണ്ടിയിട്ടാണ് അവരും കാത്തിരിക്കുന്നത്, അല്ല നിന്റെ ഈ ഇളയ മോക്ക് വേണ്ടിയിട്ടല്ല. എനിക്ക് ഇത്രയും പറയാനുള്ളൂ. അവിടുത്തെ ഞാൻ ഈ കാര്യങ്ങളൊക്കെ സൂചിപ്പിച്ചതാ. ഞാൻ പറഞ്ഞല്ലോ, അവക്ക് അന്നും നിങ്ങളുടെ കാര്യമാണ് അവക്ക് ഏറ്റവും വലിയ മുഖ്യം. എന്തായാലും ഞാൻ ഇറങ്ങാം. അവരുദ്ദേശിച്ചത് ഇവളെയല്ല, അവളെയാണ്. നിങ്ങൾക്ക് സമ്മതമാണെങ്കിൽ നിങ്ങൾ എന്നെ വിളിച്ചറിയിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ബന്ധം തുടരാം. ഞാൻ പോ. കൊള്ളാം. ആ, നീ ഇവിടെ ഉണ്ടായിരുന്നോ? എന്നാലും എൻ്റെ പൊന്നുമോളെ, നീ വെറും കറിവേപ്പിലായി പോലും ഇവരുടെയൊക്കെ മുന്നിൽ. ഇനിയെങ്കിലും നീ നിന്റെ കാര്യം നോക്കി ജീവിക്കാൻ നോക്ക് കൊച്ചെ. നീ പോയില്ലേ ജോലിക്ക്? ആ, ഞാൻ പോവാൻ ഇറങ്ങിയതാ. പിന്നെ ഉമ്മ രാവിലെ കുറച്ച് സാധനം വേണമെന്ന് പറഞ്ഞില്ലേ, അപ്പം അത് മേടിച്ച് തന്നിട്ട് പോകാന്ന് വിചാരിച്ചു. പിന്നെ വരുമ്പോ ലേറ്റ് ആയാലോ എന്ന് വിചാരിച്ചിട്ടാ.
ആ ഇത്തത്ത പറഞ്ഞതൊന്നും നിങ്ങൾ കാര്യമാക്കൊന്നും വേണ്ട. അതെന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് പോയില്ലേ. നമ്മുടെ കുടുംബത്തെ കാര്യങ്ങൾ നമ്മളാ തീരുമാനിക്കുന്നത്, അല്ലാതെ മറ്റുള്ള ആരുമല്ല. ഇപ്പോൾ ഇവിടെ കല്യാണമല്ലേ നമുക്ക് നടക്കേണ്ടത്. ഞാൻ അതടുത്ത് സംസാരിക്കാം. ഇവക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നമുക്ക് ആ കല്യാണം നടത്താം ഉമ്മ. വേണ്ട, എനിക്കിപ്പോ കല്യാണമൊന്നും വേണ്ട. പിന്നെ ഉമ്മ പറഞ്ഞപ്പോ ഒന്ന് വെറുതെ സമ്മതം മൂളിയതാ. ഞാനിപ്പോ ജോലിക്ക് അങ്ങോട്ട് കയറുന്നല്ലേ ഉള്ളു. ആദ്യം ഒന്ന് ആ ജോലി കിട്ടി ശമ്പളമൊക്കെ കിട്ടി ഒന്ന് ആസ്വദിക്കട്ടെ ഞാൻ, പിന്നെയല്ലേ കല്യാണം. ഇതിപ്പോ നല്ലൊരു കല്യാണം ആലോചന വന്നിരിക്കുന്നത്, നിന്നെ അവർക്കറിയുകയും ചെയ്യാം. പിന്നെ നിനക്ക് എന്താ കുഴപ്പം? അതുകൊണ്ട് നീ ഈ കല്യാണം സമ്മതിക്ക്, സന്തോഷമായിട്ട് പോയി ജീവിക്ക്. പിന്നെ ഇവിടുത്തെ കാര്യം അത് ഞാൻ നോക്കിക്കോളാം. ഇത്ര നാള് നീയല്ലേ ഈ കുടുംബം നോക്കിയത്, ഇനി ഞാനും കൂടെ നോക്കട്ടെടി. അതുകൊണ്ട് നീ സന്തോഷത്തോടെ ഈ കല്യാണത്തിന് സമ്മതം മോള്. പിന്നെ എന്റെ കാര്യം അത് ഇനി സമയം കിടപ്പുണ്ടല്ലോ. അതെ മോളെ, എല്ലാ ഉത്തരവാദിത്തം നിന്റെ തലയിലല്ലായിരുന്നോ? ഇനിയിപ്പം നീ നിന്റെ ജീവിതം നോക്ക്. ഇനിയിപ്പം ഇവളെ നീ പഠിപ്പിച്ച് അവൾക്കൊരു ജോലിയാക്കിയിട്ടുണ്ട്, ഇനിയിപ്പം അവള് നോക്കട്ടെ. ഇനി എനിക്ക് നിന്റെ ജീവിതമാണ് മുഖ്യം. ഇത്രയും നാൾ ഈ വീടിന് വേണ്ടി കഷ്ടപ്പെട്ടില്ലേ, എന്റെയും ഇവിടെയും കാര്യങ്ങളൊക്കെ നീ ഭംഗിയായിട്ട് നോക്കി. ഇടയ്ക്ക് എവിടെയോ ഉമ്മയുടെ കണ്ണൊന്ന് മഞ്ഞിച്ചു പോയി, അതാണ് ഇവിടെ സംഭവിച്ചത്. തൽക്കാലം മോളൊരു കാര്യം ചെയ്, അവർ കൊണ്ടുവന്ന ആലോചന മോള് സമ്മതിക്ക്, നല്ല ബന്ധമാണ്. പിന്നെ ഇവിടെ കാര്യമല്ലേ, അത് നമുക്ക് പിന്നീട് ആലോചിക്കാം. ആദ്യം നിന്റെ കല്യാണം നടക്കട്ടെ. ഇല്ല, എൻ്റെ ഉത്തരവാദിത്തം അതെൻ്റെ മരണം വരെ എൻ്റെ കൂടെ ഉണ്ടായിരിക്കും. എൻ്റെ അനിയത്തിക്കും എൻ്റെ ഉമ്മയ്ക്കും ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ നല്ല സന്തോഷത്തോടെ തന്നെ ഞാൻ ചെയ്യുന്നത്. അതെനിക്ക് ഇന്നും പേർക്കും അത് ഭാരമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ എൻ്റെ കല്യാണം അത് ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് കല്യാണം കഴിഞ്ഞ് പോകാൻ എനിക്കിഷ്ടമല്ല. എൻ്റെ ഉമ്മയുടെ കൂടെ കഴിയാൻ എനിക്കിഷ്ടം. അത് ഞാനും നീ കല്യാണം കഴിഞ്ഞപ്പോൾ പിന്നെ ഉമ്മാക്കാരതിനെ കൂട്ട് അത് പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞാൻ എടുത്ത ഉറച്ച തീരുമാനമാണ് എൻ്റെ കൂടെ നമ്മുടെ വീട്ടിൽ നിൽക്കാൻ പറ്റിയ ഒരാളെ മതി. അത് സമയമാകുമ്പോൾ നടന്നോളും. ഇപ്പൊ നിന്റെ കല്യാണമാണ് എനിക്ക് മുഖ്യം. അതുകൊണ്ട് നീ സമ്മതിക്കുക. നിനക്ക് ഇതല്ലെങ്കിൽ വേറെ നമുക്ക് നോക്കാം. ഞാൻ വേറെ അടുത്ത് പറയുകയും ചെയ്യാം. ഉമ്മ അടുത്ത് വിഷമിക്കുകയൊന്നും വേണ്ട. എനിക്ക് ഉമ്മായി വീട്ടിൽ പോകാൻ പറ്റത്തില്ല. ഈ വീട്ടിൽ ഉത്തരവാദിത്തം ഞാൻ എൻ്റെ 13-ാമത്തെ വയസ്സിനെ ഏറ്റെടുത്തേ. അതെൻ്റെ മരണം വരെ എൻ്റെ കൂടെ ഉണ്ടാവും. അത് നിങ്ങൾ തമ്മിൽ മറ്റുള്ളവർ പലതും പറഞ്ഞാലും നമ്മളെ ചെവിക്കൊള്ളേണ്ട കാര്യമില്ല. മറ്റുള്ളവരല്ലല്ലോ നമ്മുടെ കാര്യം തീരുമാനിക്കുന്നത്, നമ്മളല്ലേ. അതുകൊണ്ട് അതൊന്നും നിങ്ങൾ ഓർത്ത് വിഷമിക്കേണ്ട. നിന്റെ കല്യാണം നടത്തിയിട്ട് ഇനി എനിക്കൊരു വിശ്രമം ഉണ്ടാകത്തുള്ളൂ.